അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. അവസാനം അഫാൻ്റെ ഉമ്മയെല്ലാം തുറന്നു പറഞ്ഞു. കൊന്നവനെ കൊല്ലണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ എന്നാലും അവരൊരു ഉമ്മയാണെന്ന് കൂടി നമ്മൾ ഓർക്കണം. നമുക്ക് ആ ഉമ്മ ഇന്നലെ വരെ പറഞ്ഞത് എന്താണെന്ന് നമുക്ക് കേട്ടു നോക്കാം.
തന്നെയാണോ ഉമ്മ നിൽക്കുന്നത്?
അതാണ് കറക്റ്റ്, ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്. എനിക്കതേ ഓർമ്മയുള്ളു.
അതായത് ഉമ്മ പറയുന്നത് കട്ടിലേന്ന് വീണു, അതാണോ പറഞ്ഞത്?
ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് ഞാൻ പറയുന്നത്. എനിക്ക് സംഭവിച്ചതും അത് തന്നെയാണ്, എൻ്റെ ഓർമ്മയിലും അത് തന്നെയാണ്.
ഉമ്മയോട് പോലീസുകാർ കുറെ തവണ ചോദിച്ചോ ഇത്?
ചോദിച്ചു, 2 തവണ ചോദിച്ചു.
ഉമ്മയ്ക്കൊന്നും ഓർമ്മ കിട്ടാത്തതുകൊണ്ടാണോ ഇനി അതങ്ങനെ തോന്നുന്നത്?
ഓർമ്മ എനിക്ക് അന്നത്തെ കാര്യം, ഞാൻ ഉണ്ടാക്കിയ കാര്യങ്ങൾ, സ്കൂളിൽ കൊച്ചിനെ വിട്ട കാര്യമൊക്കെ ഓർമ്മയുണ്ട്. അത് തന്നെ ഞാൻ പറഞ്ഞത്.
ഇത്ര ദിവസവും ഈ ഉമ്മ ഇത് തന്നെയാണ് പറഞ്ഞത്. അതൊരു പെറ്റ ഉമ്മക്ക് മാത്രമേ പറ്റുള്ളൂ. അതാണ് ഉമ്മ. നിങ്ങളെന്ത് ചവിട്ടിയാലും കുത്തിയാലും ആ ഉമ്മ നിന്നു തരികയുള്ളൂ. നിങ്ങളൊക്കെ ഗർഭപാത്രത്തിലിരിക്കുമ്പോൾ തന്നെ ഒരുപാട് ചവിട്ടിയതല്ലേ? എന്നിട്ട് എന്തെങ്കിലും ഉമ്മ പരാതിപ്പെട്ടോ? ഇല്ല. നിങ്ങളെന്ത് ചവിട്ടിയാലും കുത്തിയാലും ഉമ്മ നിന്നു തരികയുള്ളൂ. അതാണ് ഉമ്മ. ഉമ്മയെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഉമ്മയോട് ഒരുപാട് കുത്തി കുത്തി ചോദിച്ചിട്ടും ഉമ്മ പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
വേണ്ടി ഇറങ്ങിയതാ ഉമ്മ.
സാറേ, എൻ്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റൂ? എൻ്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എൻ്റെ മൂത്തോ ഇളയോ മരിച്ചോ, ഇനി എനിക്ക് മൂത്തോനെ അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എനിക്ക് അവനെ, ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നെ എന്തെങ്കിലും കുഴിച്ച്.
അവസാനം ഇന്നലെ വൈകുന്നേരമാണെന്ന് തോന്നുന്നു 24 ന്യൂസിനോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയുകയായിരുന്നു. പാവം, ഇനി ആ ഉമ്മക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു. അഫാന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസ് കേൾക്കലേ വേസ്റ്റാണ്. നമ്മുടെയൊക്കെ സമയം തന്നെ വേസ്റ്റാണ്. ഇവൻ 5 പേരെ കൊല ചെയ്തത് സത്യമാണെന്ന് എനിക്കും നിങ്ങൾക്കുമൊക്കെ അറിയാം. അത് അവൻ തന്നെ തുറന്നു പറയുന്നുമുണ്ട്. ഈ തെളിവെടുപ്പിനാണെന്ന് പറഞ്ഞ് പോകുന്നതേ വേസ്റ്റാണ്. ഈ 5 പേരെ കൊന്നതും ഈ ഉമ്മയെ കൊലപ്പെടുത്താൻ നോക്കിയതും അഫാനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അത് അഫാൻ തന്നെ സമ്മതിക്കുന്നുമുണ്ട്. എങ്ങനെയാണ് കൊല ചെയ്തത് എന്ന് അവൻ പറയുന്നുമുണ്ട്. നമുക്കറിയാത്ത കാര്യം ഒന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയും വലിയ ക്രൂരമായ നീചമായ ഈ ഒരു കൊലപാതകം ചെയ്യാൻ എന്താണ് കാരണമെന്ന്. അവൻ എന്ത് കാരണമാണ് ഇതിന് പറയുക? അവൻ എന്ത് കാരണം പറഞ്ഞാലാണ് നമ്മളെ പോലുള്ളവർ വിശ്വസിക്കുക? ഈ ഒരു കൊലപാതകത്തിന് ഒരു കാരണവും അവന് പറയാൻ പറ്റില്ല. എന്ത് ന്യായീകരണങ്ങൾ നടത്തിയാലും ഇവൻ ഈ ക്രൂരകൃത്യം ചെയ്തതിനുള്ള ഉത്തരം കിട്ടില്ല.
ഒരു ഭ്രാന്തന് പോലും ഇതുപോലൊരു കൊലപാതകം ചെയ്യാൻ കൈയറച്ചു പോകും. അവൻ എന്ത് കാരണം പറഞ്ഞാലും ഈ ഒരു കൊലപാതകത്തിന് അതൊന്നും ഒരു ന്യായീകരണമേ ആവില്ല. അപ്പോൾ അഫാന് വേണ്ടി നമ്മൾ ചെലവഴിക്കുന്ന സമയം ഫുൾ വേസ്റ്റാണ്. കൊല ചെയ്തിരിക്കുന്നത് അവൻ തന്നെയാണ്. ഇത് എന്ത് തെളിവെടുപ്പ് നടത്തിയാലും ഇത് ഇവൻ കൊല ചെയ്തത് എന്തിനാണെന്ന് നമുക്ക് വ്യക്തമാക്കി തരാൻ കഴിയില്ല. വ്യക്തമാക്കി തന്നാൽ പോലും നമുക്കത് വ്യക്തമാകുകയുമില്ല. കുടുംബത്തിലെ 5 പേരെ കൊല്ലുക എന്ന് പറയുമ്പോൾ ഏതൊരു കൊലയാളിക്കും അറക്കുന്ന കൊലയാണ് അവൻ ചെയ്തിരിക്കുന്നത്. അതിക്രൂരമായ അതിനീചമായ പ്രവൃത്തി. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഭ്രാന്തന് പോലും ഈ ഒരു കൊല ചെയ്യുമ്പോൾ കൈ അറച്ചു പോകും. അപ്പോൾ നമ്മൾ അവനിക്ക് വേണ്ടി ചെലവഴിക്കുന്ന സമയം ഫുൾ വേസ്റ്റാണ്. കൊല ചെയ്തത് അവനാണെന്ന് നമുക്ക് ബോധ്യമുണ്ട്, അത് അവൻ തന്നെ സമ്മതിക്കുന്നുണ്ട്. ഏതൊരു മാതാവും എന്ത് തെറ്റ് ചെയ്താലും എന്ത് കൊല ചെയ്താലും മക്കളെ ഒരിക്കലും തള്ളിക്കളയില്ല. അതാണ് മാതാവ്, അങ്ങനെയാണ് മാതാവ്. കൊലയാളിക്ക് കൊലശിക്ഷ കൊടുക്കണമെന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. എന്നാലേ ഇനി നമ്മുടെ നാട് നന്നാവുകയുള്ളൂ. അല്ലെങ്കിൽ മൊത്തം കുട്ടിച്ചോറാകും കേട്ടാ. ഈ ഒരു കൊല എന്ന് പറഞ്ഞാൽ ഒരു കാരണവും പറയാൻ പറ്റാത്തൊരു കൊലപാതകമാണ്. നിങ്ങൾ എന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, എന്ത് കാരണമാണ് അവൻ പറയുക? നിങ്ങളോട് എന്ത് പറഞ്ഞാലാണ് നിങ്ങൾക്ക് വിശ്വസിക്കുക? എത്ര കോടി പണം കടമുണ്ടെങ്കിലും ഇങ്ങനെയുള്ള കൊലപാതകം ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെയുള്ള കൊലപാതകം ചെയ്തിട്ട് എന്താണ് കാര്യം? ഇക്കാക്ക ഇക്കാക്ക എന്ന് വിളിച്ചു നടക്കുന്ന കുഞ്ഞനുജനെ വരെ അവൻ കൊന്നുകളഞ്ഞില്ലേ? ആ പ്രായമായ വയ്യാത്ത ആ ഉമ്മുമ്മയെ പോലും ഇവൻ വെറുതെ വിട്ടില്ല. അപ്പോൾ അവന്റെ പ്രശ്നം എന്താണ്? അവൻ എന്തിനായിരിക്കും ഇതൊക്കെ ചെയ്തിരിക്കുന്നത്? ഇതിനൊന്നും നമുക്കൊരിക്കലും ഉത്തരം കിട്ടില്ല. ഉത്തരം കിട്ടാവുന്ന പ്രവൃത്തികളല്ല അവൻ ചെയ്തത്. അപ്പോൾ നമ്മൾ അവൻക്ക് ചെലവഴിക്കുന്ന സമയം ഫുൾ വേസ്റ്റാണ്. ഒരു മനുഷ്യന് മാനസിക നില തെറ്റിയാൽ പോലും ശരിക്കും പറഞ്ഞാൽ അറച്ചു പോകും കൈ. അങ്ങനെയുള്ള കൊലയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. വാർത്തകൾ ഇനിയും പലതും വരാനുണ്ട്. എന്ത് വാർത്തകൾ വന്നാലും നമ്മളൊക്കെ എന്ത് കേട്ടാലും നമ്മുടെയൊക്കെ സമയം വേസ്റ്റാവുന്നതല്ലാതെ വേറൊരു ഗുണവും അതിനെ കൊണ്ടില്ല. ഒരു കാരണവും പറയാൻ പറ്റാത്ത ഒരു കൊലപാതകമാണിത്. അപ്പോൾ നമ്മൾ ഇതിനു വേണ്ടി ചെലവഴിക്കുന്ന സമയം വേസ്റ്റ് തന്നെയല്ലേ? ആണ്. നിയമം ഇതിനു വേണ്ടി ചെയ്യേണ്ട കാര്യം, കുറച്ചെങ്കിലും സമൂഹത്തോട് ബാധ്യതയുണ്ടെങ്കിൽ അവന് തക്കതായ ശിക്ഷ കൊടുക്കുക. അവന് വേണ്ടി ഞാൻ ഈ സമയം ചെലവഴിച്ചത് തന്നെ എനിക്ക് നഷ്ടമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാൻ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.